ഓം ആത്മയോനി സ്വയം ജാതോ വൈഖാനസാമഗായന ദേവകീ നന്ദന സ്രഷ്ടാക്ഷിതീശ പാപനാശന ശംഖഭൃന്നന്ദകീ ചക്രീ ശാർങ്ങധന്വാ ഗദാധരാരഥംഗപാണിരക്ഷോഭ്യ സർവപ്രഹരണായുധ സർവപ്രഹരണായുധ ഓം നമ ഇതി. ഓം ആത്മയോനയേ നമ. ഓം സ്വയം ജാതായ നമ. ഓം വൈഖാനായ നമ. ഓം സാമഗായനായ നമ. ഓം ദേവകീനന്ദനായ നമ. ഓം സൃഷ്ടയേ നമ. ഓം ക്ഷിതീശായ നമ. ഓം പാപനാശനായ നമ. ഓം ശംഖഭൃതേ നമ. ഓം നന്ദകിനേ നമ. ഓം പാലാഴി മഥന ചരിത്രം, ധന്വന്തരി മൂർത്തിയുടെ പ്രാദുർഭാവം, വാമനാവതാര ചരിത്രം, മഹാബലിയുടെ ചരിത്രം, മത്സ്യാവതാരം, അംബരീഷ ചരിതം, ശ്രീരാമാവതാരം, പരശുരാമാവതാരം, ബലരാമാവതാരം കഴിഞ്ഞ് ശ്രീകൃഷ്ണാവതാരത്തിലേക്ക് എത്താനുള്ള വളരെ വിശേഷപ്പെട്ട സുദിനമാണ്. പലതരത്തിലുള്ള പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും നിറഞ്ഞിരിക്കുന്ന നിത്യജീവിത സമുദ്രം ഏതൊരു ശ്രീമദ് ഭാഗവതമാകുന്ന പ്രത്യക്ഷ കൃഷ്ണ സ്വരൂപത്തെ ആശ്രയിച്ചാണോ നിലനിൽക്കുന്നത്, ആ ഭാഗവത സ്വരൂപിയായ ഭഗവാനെ ഞങ്ങളിതാ സർവാത്മന ആശ്രയിക്കുന്നു. അവിടുത്തെ പാദാരവിന്ദത്തിൽ അചഞ്ചലമായ ഭക്തിയോട് കൂടിയിട്ട് അവിടുന്ന് അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കാം. പല വിഷമങ്ങളും പ്രയാസങ്ങളും ഒക്കെയുള്ള സന്ദർഭത്തിൽ ഗുരുവിനെ ആശ്രയിച്ചുകൊണ്ട് ധന്യരാവാൻ ആ ഒരു ഭാഗ്യം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടാണ് സാക്ഷാൽ ശ്രീശുക ബ്രഹ്മർഷി തന്നെ ആചാര്യ സ്വരൂപത്തിൽ കുടികൊണ്ട് ഞങ്ങളുടെ അജ്ഞാനമാകുന്ന അന്ധകാരത്തെ ഇല്ലാതാക്കി ജ്ഞാനപ്രകാശം ചൊരിഞ്ഞ് അടിയങ്ങളുടെ ജീവിതം ധന്യമാക്കി തീർക്കണമേ എന്ന് ഭാഗവത സ്വരൂപിയായ ഭഗവാന്റെ മുന്നിൽ പ്രാർത്ഥിക്കുന്നത്. ഏറ്റവും ഒടുവിലായി 20,800 രാജാക്കന്മാർ ഒരുമിച്ച് ഭഗവാനെ നമസ്കരിച്ച ആ മഹാമന്ത്രം ജപിച്ചുകൊണ്ട് സമർപ്പിക്കുക. സംസാര സാഗരേ മഗ്നം ദീനം മാം കരുണാനിധേ കർമ്മഗ്രാഹ ഗൃഹീതാംഗം മാം ഉദ്ധര ഭവാർണവാൽ ശ്രീമൽ ഭാഗവതാഖ്യോയം പ്രത്യക്ഷ കൃഷ്ണ ഏവ ഹി സ്വീകൃതോസി നാഥ മുക്ത്യർത്ഥം ഭവസാഗരേ മനോരഥോ മദീയോയം സഫല സർവഥാ ത്വയാ
വാസുദേവായ
ഹരയേ പരമാത്മനേ
ഹരയേ പരമാത്മനേ
പ്രണതക്ലേശനാശായ
പ്രണതക്ലേശനാശായ
ഗോവിന്ദായ
ഗോവിന്ദായ
നമോ നമഃ.
നമോ നമഃ.
നമ്മുടെ പ്രാർത്ഥനകൾ ഭഗവാന്റെ പാദത്തിൽ നേരിട്ടെത്തണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ടാണ് പ്രാർത്ഥിക്കേണ്ടത്. ഹൃദയംഗമായി പ്രാർത്ഥിക്കുക.
എന്ന ഭാവമത് തോന്നായിക വേണമിഹ തോന്നുന്നതാകിലകിലം വഴി തോന്നേണമേ. നാരായണായ നമ, നാരായണായ നമ. നാഗജനിച്ചാൽ കളും പശുക്കളും വശങ്ങൾ തീരും. അവന്റെ അക്ഷരമേറ്റവും അന്ത്യകാലേ ഗോവിന്ദപാദകമലങ്ങൾ കാണാം. നാരായണായ നമ, നാരായണായ നമ, നാരായണായ നമ, നാരായണായ നമ, നാരായണായ വിഷ്ണു ഹരി നാരായണായ നമ. നാരായണ ഗുരു ഭഗവൻ നമസ്തേ.
കരോമി യത്നം സകലം പരസ്മൈ ശ്രീനാരായണായേതി സമർപ്പയാമി.
സുപ്രസന്ന
അമ്മ.